Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹസ്ബൻഡ് നാട്ടിലുള്ളൊരു ദിവസം നമ്മൾ നമ്മളെ honey special കേക്കില്ലേ, അവിടുത്തെ കോട്ടക്കലത്തെ ഔട്ട്ലെറ്റിലേക്കാട്ടാണ് പോയത്. അപ്പോൾ അവിടെ നമ്മൾ സെക്കൻഡ് വിസിറ്റാണ്. നമ്മളെ ഡ്രീം കേക്ക് ഇറങ്ങിയ ടൈമിലും ഇതുപോലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ചോക്കോ ബ്ലിസ്സിലെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, അത് കഴിക്കാൻ, അത് പോയി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിടെ നമ്മൾ ചെന്നപ്പോൾ കുറച്ചൊരു തിരക്കുണ്ടായിരുന്നു. നമ്മളൊരു ഉച്ച ടൈമിലാട്ടോ പോയത്. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഒരു ചോക്കോ ബ്ലിസ്സും പിന്നെ രണ്ട്, ഒന്ന് ഒരു ട്രിപ്പിൾ ചോക്ലേറ്റില്ലേ, ട്രിപ്പിൾ ചോക്ലേറ്റും ഒരെണ്ണം മറ്റേ പിസ്തൻ്റെ, അത് മോൾക്ക് ഇഷ്ടമായിട്ട് മോള് പറഞ്ഞിട്ട് അത് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കണ്ടില്ലേ, മോളാ കാണിക്കുന്ന പിസ്തൻ്റെയാണ് മോള് പറഞ്ഞത്, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഓർഡേഴ്സ് എല്ലാം കിട്ടി. ഇതാ എല്ലാം കിട്ടി. നമ്മൾ വീട്ടിൽ പോയിട്ട് കഴിക്കുക എന്ന് പറയുന്നത് ടാസ്ക്കാണ്. അപ്പോൾ ഇത് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ അതൊരു ടേസ്റ്റും ഉണ്ടാവില്ല, ആകെ കൊളാവും. അപ്പം നമ്മൾ കാറിൽ തന്നെ മെല്ലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാറിൽ തന്നെ കഴിക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ അതിനിടയിൽ നമ്മളൊരു ഈ ഷോ ഷോപ്പ് പോകാണ്ടായിരുന്നു, അതൊന്നും പോയി. അപ്പോൾ ഇതാ ഇതാണ് മോള് വേണമെന്ന് പറഞ്ഞത്, പിസ്തൻ്റെ ആ എക്ലെയേഴ്സ് എക്ലെയർ അങ്ങനെ എന്തോ കേട്ടോ. അപ്പോൾ അതവർ മെൽറ്റ് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്തിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കാറിൽ തന്നെ ഇങ്ങനെ ആദ്യം ഇതാട്ടോ കഴിച്ചത്. ഇതിങ്ങനെ നമ്മൾ കിട്ടുമ്പോൾ അങ്ങനെ പൊടിഞ്ഞു പോരില്ല, അതുപോലെ ഇങ്ങനെ സോഫ്റ്റായിരുന്നു. പിന്നെ വാങ്ങിച്ചതാട്ടോ ഇത്. ഇതൊരു പേര് കറക്റ്റ് ഓർമ്മ കിട്ടില്ല, ട്രിപ്പിൾ ചോക്ലേറ്റിൻ്റെ എന്തോ ഒരു സംഭവമാണ്. ഇതും അടിപൊളി, നല്ല സോഫ്റ്റ്, നല്ല നല്ല നമ്മുടെ ചോക്ലേറ്റ് മോസ് കേക്കില്ലേ, ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതും കഴിച്ച് പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് chocobliss കഴിച്ചത്. കാരണം ഇത് രണ്ടും കഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്വീറ്റ്നെസ്സും എല്ലാം കൊണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ നൊങ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടില്ല, കയ്യിൽ പിടിച്ചു. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മൾ മെയിൻ താരത്തിനെ എടു പുറത്തേക്ക് എടുക്കുകയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, മസ്റ്റ് ട്രൈ ആണെന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ബോക്സ്, നല്ലൊരു ക്യൂട്ട് ബോക്സും പിങ്ക് കളറ്. അപ്പം മോളുടെ ബണ്ണും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഇട്ട് ഇപ്പോൾ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ മൂന്ന് സെക്ഷനാണ്, ഒന്ന് പിസ്ത, ഒന്ന് വൈറ്റ് ചോക്ലേറ്റ്, ഒന്ന് ചോക്ലേറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വൈറ്റ് ചോക്ലേറ്റ് ആട്ടാ. എനിക്കും ഹസ്ബൻഡിനെല്ലാം അടിപൊളി ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ എന്താ പറയുക, നമ്മൾ കഴിച്ചാൽ കഴിച്ചാൽ ഇത് കൊതി തീരില്ല എന്നല്ല, അതുപോലെ തന്നെയാണ് സംഭവം. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മളെ അൻഷിഫ് മുഞ്ഞിക്കലില്ലേ, അവരുടെ നിന്ന് നമ്മൾ ഐഷുമാസ് ബീഫ് അച്ചാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി. ബീഫിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടൊരു അര കിലോൻ്റെ ഒരു ചെറിയ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാനും പുട്ടിൻ്റെയും കൂടെ ദോശൻ്റെ കൂടെ ഒക്കെ ഈ ബീഫ് അച്ചാറാട്ടോ കഴിക്കുന്ന സംഭവം കഴിഞ്ഞ് അച്ചാർ കഴിഞ്ഞ് ഇനി അടുത്തത് ഓർഡർ ചെയ്യണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മൾ വാങ്ങുന്ന പൈസക്ക് വേർത്താണ്. കാരണം ബീഫിൻ്റെ ആ ഒരു പീസസൊക്കെ ഒരുപാടുണ്ട്. അതും കുഞ്ഞു പീസല്ല, അത്യാവശ്യം വലിയ പീസ് തന്നെയാണ് അതിലുള്ളത്. നമ്മളിത് പൊട്ടിച്ച് പാടണ നല്ല സ്മെല്ലും നല്ല എന്താ പറയുക ബീഫിൻ്റെ ഒരു സ്മെല്ലൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇത് പറയുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്, അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ ആണെന്നൊക്കെ പറയില്ല നമ്മൾ. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കൈ തുറന്ന പാട് കയ്യിലൊക്കെ എടുത്തൊന്ന് ടേസ്റ്റൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇതുള്ളൂ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.